മെസ്സേജ് ചെയ്താൽ മതിയോ? യെസ് ഓർ നോ? മെസ്സേജ് ചെയ്താൽ മതിയോ? കോൾ ചെയ്തങ്ങ് വരാൻ കഴിയില്ല, മെസ്സേജ് ചെയ്താൽ മതിയോ?
എന്താ
മെസ്സേജിൽ പ്രപ്പോസ് ചെയ്യാം. ഏ no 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 no.
എന്താ
എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു തമാശ എന്നുള്ള ഇതിലാന്ന് ഞാനത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആവേശം കാണിച്ചത്. പക്ഷെ ശരിക്കും ആലോചിച്ച് നോക്കുമ്പോൾ ഇത് സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോൾ പ്രശ്നമാണ് മോനെ, മനസ്സിലാവും. ഇത് വെറുതെ ഒരു ഫീലിങ്സ് വെച്ച് കളിക്കുന്ന പോലെ. ഓക്കെ, ഞാൻ ഇപ്പോഴേ ഒരു ഡിസ്ക്ലൈമർ, ഞാൻ വിളിക്കാം, ഞാൻ പ്രപ്പോസ് ചെയ്യാൻ പോയത്. ഇപ്പോഴേ ഒരു ഡിസ്ക്ലൈമർ ചെയ്യാം. ഇത് വെറും ചാറ്റ് പറഞ്ഞുകൊണ്ട് ഒരു ചാലഞ്ചിന്റെ പുറത്ത് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ഇതിന് റിയൽ ഫീലിങ്സുമായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, ഞാൻ ക്ലിപ്പിടാം.
മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി ബന്ധാലേ
ആ ലൈവ് ആണെന്നുണ്ടോ?
ഇല്ല, ഉറങ്ങുമായിരുന്നു.
ഉറങ്ങാനാ ഇങ്ങനെ മേക്കപ്പ് ഇട്ടില്ല, ലിപ്സ്റ്റിക്കും മേക്കപ്പും കണ്ണ് എഴുതിയിട്ട് നീ ഉറങ്ങുന്ന
എടാ, ഞാൻ ഉറങ്ങാൻ പോവായിരുന്നു. ഞാൻ ഇപ്പൊ വീട്ടിലേക്ക് എത്തിയുള്ളൂ. ഞാന് എറണാകുളത്തുനിന്ന് ഞാൻ എന്റെ വീട്ടിലാ. അതെ, എന്റെ അനിയത്തി.
ആണോ? അപ്പൊ ഞാൻ വിളിച്ച കാര്യം എന്ന് വെച്ചാല് ഇത്
എന്തായി?
മോണിക്ക
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? മമ്മും ആദിലും വന്ന് റീൽ എടുത്തിട്ടല്ലോ.
റീല് കണ്ടില്ലേ? ഞാൻ
റീല് കണ്ട്
ഞാനും ഉണ്ടായില്ലടാ, ഞാൻ ഞാനും ഉണ്ടായിട്ടില്ല.
അങ്ങനെ വിളിച്ച എല്ലാവർക്കും.
Mehar എന്നെ ഒഴിവാക്കിയില്ല നിങ്ങള്.
ഷമീറെ അന്നായിട്ടുള്ള റീൽ ഇപ്പൊ വരുമല്ലോ.
അല്ല, നിങ്ങ മറ്റേതിൽ എന്നെ കൂട്ടിയില്ലല്ലോ. അതിലും നീയും എന്തോ എന്താ ചിരഞ്ജീവിയാ.
ഓ ഓ ഓ അനക്ക് ഒരു ഡാൻസ് തന്നെ ഓനിക്ക് പഠിക്കാൻ പറ്റില്ല.
ഞാനല്ല.
ഡാൻസെല്ലാം ഞാൻ പഠിക്കും മോളെ. അല്ല, എൻ്റെ ചെക്കന് ഒരു കാര്യം,
എന്തേ എന്റെ ചെക്കനെന്ത്?
ഒന്നുമല്ല, വേറൊരു കാര്യം പറയാനാ.
ആ ഞാൻ പറഞ്ഞോളാം.
അൻ
മേറ, ഞാൻ ലൈവാണ്.
ആ
അപ്പം
മോണിക്ക ബെല്ലൂച്ചി
ഇത് എന്തായിരുന്നു? അല്ല, ഞാൻ കുറെ കാലമായിട്ട് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ലൈവില് ചാറ്റ് പറഞ്ഞാ ഇപ്പൊ തന്നെ പറ, എന്തിനാ വലിച്ചു നീട്ടുന്നതെന്നെല്ലാം പറഞ്ഞോണ്ട് പിന്നെ അങ്ങ് ഞാൻ പ്രഷറായി.
ഇങ്ങനല്ല, കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പറ.
പ്രാങ്ക്.
കുറച്ച് റൊമാ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പറ.
അല്ലല്ല, പ്രാങ്കൊന്നല്ല, പ്രാങ്കൊന്നല്ല.
ഇതെന്റെ റൊമാൻറ്റിക്, ഇത് കുമാൻറ്റിക്കാന്ന്.
കണ്ണാടി കയ്യെല്ലായിടത്തും മാറ്റി.
ആ ഒരു മിനിറ്റാ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. മോനെ മോനെ, ഇത് നീ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലേ ഇത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് നടക്കൂല, ഇത് നടക്കൂല ചേട്ടാ, ഇത് നടക്കൂല, ഇത് സീന്. ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് പറയാ?
നിന്നെ കാണുമ്പോൾ എൻ്റെ മനസ്സ്
അങ്ങനല്ല, നീ വിളിച്ചിട്ടൊരു പാട്ടങ്ങ് പാടി കൊടുത്താൽ മതി.
കവിത പറയാ.
മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി വന്നാലേ എന്ന് ഞാൻ സുനാമിയാ
മതി.
ഷെമീർ പാട്ട്.
സുനാമിയാ സുനാമി.
ഇതെന്ത് ഈ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രഷർ ജോലിയാന്നല്ലേ?
പിന്നെ അല്ലാണ്ട്
ഞാൻ പറഞ്ഞ നീ ഒരു പിക്കപ്പ് ലൈൻ പറ.
എന്താ പിക്കപ്പ് ലൈന്?
നോക്ക്, ഒരെണ്ണം എടുത്തങ്ങ് പറ.
പിക്കപ്പ് ലൈൻ ഞാൻ പറഞ്ഞ, നീ എൻ്റെ ചുടു, ഞാൻ നിന്റെ മടു.
നമ്മൾ രണ്ടാളും കുട്ടു.
ഒരൊറ്റ തലക്ക് ഞാൻ ഒരു കുത്തു കുത്തും.
അതെല്ലാം പറഞ്ഞാ വീഴുവോ?
ചുടൂന്ന് പറയണ്ട, കുട്ടു എന്ന് പറഞ്ഞു. നീയാണ് എന്റെ കുട്ടു, ഞാനാണ് നിന്റെ കുട്ടു,
കുട്ടു ഞാനാന്ന്.
ആ
നമ്മൾ രണ്ടാളും
എന്ത് അത് എൻ്റെ അല്ലേ നീ?
അങ്ങനെ പറഞ്ഞു.
അതെ അമ്മയല്ലേ അത് പറയല്.
പെട്ടു.
അത് പെമ്പിള്ളേരോട് പറയാൻ പറ്റില്ല.
ആ, ഞാൻ നിൻ അല്ല.
ഞാൻ സിറ്റുവേഷൻ ഫണ്ണാക്കി തരാം, ഞാൻ ഫണ്ണാക്കി തരാം. ആ മേറെ എൻ്റെ കരിയൊന്നും വേണ്ട, എൻ്റെ ചെക്കൻ എന്തോ പറഞ്ഞു പോയിന്നേ ഉള്ളൂ, വലിയ വിഷമിക്കാവുന്നില്ല.
എന്താ സിറ്റുവേഷൻ?
എനിക്ക് ശരിക്കും ആത്മാർത്ഥമായിട്ട് നിന്നെ ഇഷ്ടമാണ് അല്ലേ? ഇങ്ങനെയല്ലേ അല്ലാന്ന് പറയണ്ടേ?
ഇത് സിറ്റുവേഷൻ.
നീ ലൈവ് ലൈവ് കാണുന്നുണ്ടല്ലോ, ലൈവ് അതിന് ശേഷം നോക്കിയിട്ടുണ്ടാവല്ലോ. സംഭവം മനസ്സിലായല്ലോ, സംഭവം മനസ്സിലായില്ലേ? ആ ആ പിന്നെ എന്തിനാ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ നീ?
മനസ്സിലായി, കൊഴപ്പൊന്നുമില്ല.
ആ എന്താ കണ്ണെല്ലാം കലങ്ങിയ പോലെ?
എന്താ ഒരു ഇത്.
കണ്ണെന്തോ കലങ്ങിയ പോലെ
അത് ഞാൻ ഉറങ്ങാൻ പോണായിരുന്നു.
ആ ഓക്കെ. ഇങ്ങനെ ഞാൻ ഇടക്കിടക്ക് വിളിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഏതോ മോണിക്ക തുമ്മിച്ചു നേരാ.
ആ എന്റെ മുഖത്തുണ്ടത് ആ എന്നെല്ലാം ഉണ്ട്.
ഏ ഇല്ലില്ല ഇല്ലില്ല
നോക്ക് ആരാ ബെല്ലടിക്കുന്നോ? ആ
ഇല്ലില്ല,
ആ, പിന്നെ ഇത് നേരത്തെ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് ആ ഇത് ആ ആണ്.
ചലഞ്ചാണ്.
ആ.
എന്താ വിതുങ്ങിയിരിക്കണേ?
ഇത് ഒന്നുമില്ല. നീ എന്താ ഒതുങ്ങിയിരിക്കുന്നേ? നീ എന്തിനാ ഒതുങ്ങിയ പിന്നെ?
ഞാൻ ഓണാണ്.
ആ.
ഇത് മമ്മു പറഞ്ഞ പോലെ.
ഇത് മമ്മു പറയുന്നല്ലേ?
ഏ
ഇത് മമ്മു പറയുന്നത്.
അപ്പൊ നിനക്ക് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിനക്ക് ഇവനോട് എന്തെങ്കിലും ഇതുണ്ടാ?
ഉം.
എൻ്റെ ചെക്കനോട്, കുട്ടുവിനോട്? എൻ്റെ കുട്ടുവിനെ നീ എങ്ങനെ കാണുന്നത് അതെനിക്കറിയണം.
എന്താണത്? ഷമീറെ, ഷമീർ ഇത് ലൈവാണ്.
പിന്നെ ലൈവ് അതിനെന്താ നീ കാര്യം പറ. എൻ്റെ കുട്ടുവിനോട് എനിക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാ?
എടാ ഇതെന്താണ്?
ലൈവ് ആയോണ്ട് അപ്പൊ നീ അങ്ങനെ പറയുന്നേ
എനിക്ക് പേടി.
പേടിയാന്ന്. അപ്പം നീ അതെ പണി പാളിയാ.
എന്താ?
മോളെ റിയലി സോറി, റിയലി സോറി.
ഇല്ല, അന്നെ പേടിയാന്നല്ല പറഞ്ഞത്.
ആ അല്ല, ഞാൻ ഇത് ഇവരിങ്ങനെ എന്നെ ഇത് ലൈവ് ചെയ്യാൻ സമ്മതിക്കാത്ത ലെവലിൽ എല്ലാം ഇത് ഇട്ടിട്ട് ഞാൻ വന്ന് ഇതാക്കിയാന്നട്ടോ പറഞ്ഞ
ഇല്ലില്ല ഇല്ല ഇല്ലില്ല
എനിക്ക് ഇഷ്ടമായിരിക്കും,
കേട്ടോ.
എടാ, അത് അത് കൊഴപ്പൊന്നുമില്ല, സീനൊന്നുമില്ല.
ചിലപ്പോ ആയിരിക്കും. ഒന്ന് പ്രപ്പോസ് ചെയ്തൂടെ?
നീ ആ കണ്ണീര് തുടച്ചിട്ട് പറ മേറെ.
ഞാൻ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ, പ്രശ്നമൊന്നുമില്ല.
നിങ്ങളുടെ മാടവറിയൊക്കെ
അയ്യോ, ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആ ഇല്ല, എനിക്ക് തോന്നിയതാ തോന്നിയതാ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി.
നിങ്ങള്
Sorry sorry sorry, my bad my bad my bad.
ഇല്ല ഇല്ല ഇല്ല,
Anyways, അപ്പം നോ ഹാർഡ് ഫീലിങ്സ്.
നീ ഇപ്പൊ ഫുള്ള് കേസിലാണ്. നീ എയറിൽ.
ഓക്കെ. അല്ല അങ്ങനെ പറഞ്ഞ സോറിന്റെ വേറൊരു വാക്കാണ്, സോറിന്റെ വേറൊരു വാക്കാ സോറി പറഞ്ഞത്.
നീ നിന്റെ ലവ്
സോറി പറയാനും മാത്രം തന്നു.
അല്ല ഇങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. പാതിരാത്രി ഒരു മണിക്കൂർ പെണ്ണിനെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മോശം കാര്യമല്ല. അതുകൊണ്ടൊരു സോറി പറഞ്ഞ. ആരാ വന്നേ? പിള്ളേരാ? കൊറേ ആൾക്കാർ സൗണ്ട് കേൾക്കുന്ന. ആ ഡോർ എടുക്കുന്ന സൗണ്ട് ഇങ്ങോട്ട് വരും. ആ, അപ്പം ആ, ഇതെന്താ? അല്ല, ചാറ്റ് പറയുന്നത് ഇത് ഞാൻ പറഞ്ഞില്ല. ചാറ്റ് വന്ന് she loves you എന്ന് പറഞ്ഞാ ചാറ്റ് സ്പാം ചെയ്യുന്നത് എന്താണ്? ഇല്ലല്ലോ. ഏ ഉണ്ടോ? ഇല്ലല്ലോ, അങ്ങനെയൊന്നുമില്ലല്ലോ. ഏ ഏ അങ്ങനെയല്ല, ഞാൻ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ആർക്കും എന്തും സംഭവിക്കാൻ ഈ ലോകത്ത്. കാക്ക വരെ മലർന്ന് മറക്കുമല്ലോ.
തൊപ്പിക്ക് അതിന് ഏ, തൊപ്പിക്ക് അതിന് ഇൻട്രോവേർട്ട് ഗേൾസിനെയാണ് ഇഷ്ടം.
ആണ്, അതാ.
ഞാൻ അതിന് എക്സ്ട്രോവേർട്ട് ആണ്.
ആണ്, അതാ. അതുകൊണ്ടാണോ?
അത് പ്രണയത്തിൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ
അല്ല അല്ല, ഞാൻ പറഞ്ഞതാണ്.
ആ അപ്പൊ നിനക്ക് എങ്ങനത്തെ ആളെ ഇഷ്ടം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക്
ആ ആരെയും കിട്ടിയാ മതിയോ? കണ്ട ഷമീറന്മാരെല്ലാം കിട്ടിയാ മതിയോ?
ഏ, എന്ത് നീ അതെ.
അല്ല, എനിക്ക് എനിക്ക് എക്സ്ട്രോവേർട്ടിനെ ഇഷ്ടം.
എക്സ്ട്രോട്ടിനെ ഇഷ്ടം.
അപ്പൊ കുര്യാക്കോസ് തെറ്റാ.
ഉം. ഞാൻ എക്സ്ട്രോട്ടാ, ഞാൻ എക്സ്ട്രോട്ട്.
കുര്യാക്കോസ് നീ
ഞാൻ അതിന്റെ ഞാൻ രണ്ടിന്റെ ഇടയിലല്ലേ,
ആ, ആംബിവേർട്ട്.
ആംബിയോട്ടാ.
അല്ല, ആ എക്സ്ട്രോ
ആംബിവേർട്ട് ഓക്കെ ആണോ നിനക്ക്? നിനക്ക് ആംബിവേർട്ട് ഓക്കെ ആണോ?
എടാ ട്ടോ.
അല്ല അല്ല, ആണോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കുന്നത്. അത് ഇവനുമായിട്ട് ബന്ധമൊന്നുമില്ല. ആംബിവേർട്ട് നിനക്ക് ഓക്കെ ആണോ?
ആ, അങ്ങനെയല്ല, ആംബി അങ്ങനല്ല, തീരെ ഇൻട്രോവേർട്ട് ആവരുത്.
ആണ് ആണോ? ആ തീരെ ആംബിവേർട്ട് എന്ന് പറഞ്ഞാൽ തീരെ ഇൻട്രോവേർട്ട് അല്ല. അപ്പൊ ആണോ ഇല്ലയോ?
എട്ടുകാലി.
ആണോ?
അതാരാ അടുത്താരാ?
എട്ടുകാലി.
അല്ല, അവിടെ എട്ടുകാലി.
ആ, ഈടെ ഒരു എട്ടുകാലുണ്ട്.
അത് ആര്? ഞാനാ? അല്ല. ആ അപ്പോ ഏ, എന്താന്ന് പേടിച്ചിട്ട് മറന്നുപോയി. ഏ, നിന്റെ പേരെന്താ? അല്ല, എന്താ ചോദിക്കണ്ടേ ഞാന്?
എന്റെ പേര്
നമ്മളിവിടെ ഒരു കൂട്ടം ഇൻട്രോവേർട്സ് ആണ് സംഭവം. ബേസിക്കലി ആ സംഭവം. ഞാനും വെറുതെ എക്സ്ട്രോവേർട്ടായിട്ട് അഭിനയിക്കുന്നത്, ഞാൻ ശരിക്കും ഒരു ഇൻട്രോവേർട്ട് ആണ്. നിനക്ക് അങ്ങനെ തോന്നിയിട്ടില്ല?
ആ, അതെനിക്കറിയാം. ആ, എനിക്കറിയാം.
ഏ
പിന്നെ ലൈവിൽ എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ടാ.
അതെന്താ
അങ്ങനെയല്ല, അല്ല
അതെന്താ നിനക്ക് നീ നിനക്ക് അറിയാന്ന് പറഞ്ഞ, ഞാൻ ഇൻട്രോവേർട്ടാ അറിയാന്ന് പറഞ്ഞ അതിനെന്താ എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, എനിക്ക് ഞാൻ ഇന്റർവ്യൂ എടുത്തപ്പോഴാണെങ്കിലും ആ, നേരിട്ട് കണ്ട എനിക്ക് പരിചയമുണ്ടല്ലോ.
ആ
അപ്പൊ അപ്പൊ എനിക്ക്
അങ്ങനെ തോന്നാൻ കാരണം?
ലൈവിൽ കാണുന്ന അത്ര എക്സ്ട്രോവേർട്ട് അല്ല റിയൽ ലൈഫിൽ എനിക്ക്.
അതെ അതെ, ഞാൻ സൈലന്റാ. റിയൽ ലൈഫിൽ ഞാൻ സൈലന്റാ.
ഞാൻ ചോദ്യം. അപ്പൊ ആംബിവേർട്ട് ഓക്കെ അല്ലേ? ആംബിവേർട്ട് ഓക്കെ അല്ലേ? നമുക്ക് ഉറപ്പിച്ചോടെ? ഒന്നാം തരം, രണ്ട് തരം, മൂന്ന് തരം ഓക്കെ ആണ്.
ആംബിവേർട്ട്,
ഓക്കെ ആണ്, ഓക്കെ ആണ്.
ആംബിവേർട്ടിന് കുഴപ്പമൊന്നുമില്ല.
Okay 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 okay.
ഇവൻ ഇവൻ ഇങ്ങനെ
ആ, അപ്പം ആ,
അപ്പല്ല മുട്ടത്തല.
അപ്പൊ അല്ല, അങ്ങനല്ല, ഞാൻ ഇങ്ങനെ നമുക്ക് നമുക്ക് സംസാരിക്കാം, നമ്മൾ ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇങ്ങനത്തെ ഏ, ഈ
ആണ്.
ഞാൻ ഞാൻ ഞാൻ
സങ്കല്പങ്ങളെല്ലാം ഷെയർ ചെയ്യാലോ അല്ലേ? എന്തായാലും നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ സം- പ്രായമായി, എനിക്ക് കല്യാണം കഴിക്കാൻ പ്രായമായി. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. ജസ്റ്റ് ടോക്കിങ്.
അതെന്തിനാ ഇങ്ങനെ എടുത്തു പറയുന്നത് നിങ്ങള്?
അല്ല, അങ്ങനല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വേറൊന്നും വിചാരിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് അപ്പം ഒരു ആംബിവേർട്ട് ആയിട്ടുള്ള വേറെന്താ വേറെന്താ നിന്റെ സങ്കല്പം ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ആളെ കുറിച്ചുള്ള?
എന്റെ സങ്കല്പം.
അത് ജസ്റ്റ് ഷെയർ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ആ
സങ്കല്പം ആ, എന്നുവെച്ചാ ആ, ഒരു ടൈമിൽ രണ്ട് മൂന്ന് പേരെ നോക്കാൻ പാടില്ല.
ഏ അത് ഓക്കെ.
അങ്ങനല്ല, അങ്ങനല്ല,
ഞാൻ ചോദിക്കുന്നത് സിറ്റുവേഷൻഷിപ്പിന്റെ കാര്യമല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കുറിച്ചുള്ള.
റിലേഷൻഷിപ്പിന്റെ കാര്യല്ല. അല്ല, ഇപ്പൊ കല്യാണം കഴിക്കാൻ കഴിക്കാൻ പോണ ചെക്കനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് വേറെ ആൾക്കാരുടെ അടുത്ത് പോയാലോ?
കല്യാണം കഴിച്ചാ പിന്നെ വേറെ ആളെ നോക്കൂലല്ലോ ഈ.
ഓ, ഇപ്പ ഇപ്പൊ അതാണ് ഇപ്പൊ അതാണ് ട്രെൻഡ്.
ഇപ്പൊ അങ്ങനെ തറാൻ പറഞ്ഞ പിള്ളേരെല്ലാം
ഫുൾ
ആ ഓക്കെ,
ഉണ്ട്.
ആൾക്കാരങ്ങനെയാ.
ആ ഓക്കെ. അപ്പം ആ അതൊന്ന് വേറെ.
അതൊക്കെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ
പിന്നെ അങ്ങനെ എന്താ, പിന്നെ സാധാ എല്ലാരും പറയണ പോലെ ലോയ അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ
ആ അത്
ആ അപ്പൊ ലോയാലിറ്റി ലോയാലിറ്റി ആണ് നിന്റെ ഏറ്റവും മെയിൻ.
ആ
നിയാദിന് ഏറ്റവും കൂടുതലുള്ളത് ലോയാലിറ്റിയാണ്. നിയാദിന് ഏറ്റവും കൂടുതൽ ലോയാലിറ്റിയും പിന്നെ ഈ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഞാൻ മറന്നുപോയി, അതുമാണ് ഇൻവേർട്ടറും.
ഇൻവേർട്ടറോ?
ഇൻവേർട്ടറോ?
ഇൻവേർട്ടർ എന്ന് പറഞ്ഞാൽ ഗോദ്രേജിന്റെ ഇൻവേർട്ടർ ആണ്.
ഇൻവേർട്ടർ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടാ? ആ
ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഞാൻ ജസ്റ്റ് അറിഞ്ഞു നോക്കുന്നേ ഉള്ളൂ.
പിന്നെ ഹൈറ്റ് ഹൈറ്റ് വേണം.
എന്റെ അല്ല, ഞാൻ പറയട്ടെ, എന്റെ സങ്കല്പത്തില് എക്സ്ട്രോട്ട് മാത്രല്ല, ഇൻട്രോട്ട് മാത്രല്ല കേട്ടോ, എക്സ്ട്രോവേർട്സിനും കുഴപ്പമൊന്നുമില്ല, എക്സ്ട്രോവേർട്സും നല്ലതാ.
ഹൈറ്റ് ഉള്ള ആളാണോ?
ഞാൻ പിന്നെ പ- പെട്ടെന്ന് ആ സമയത്ത് നീ എന്നോട് ചോദിച്ചപ്പോ എനിക്ക് തോന്നിയത് അതാണ്, ഇൻട്രോവേർട്സ് എന്നുള്ള ഒരു ഇതായിരുന്നു.
പരിഗണിക്കുന്നു.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഓരോ സമയത്ത് ഓരോ മൈൻഡാവും, ഇങ്ങനെ മാറി മാറി കളിക്കും. അപ്പൊ എക്സ്ട്രോവേർട്ടും
ഹൈറ്റ് ഹൈറ്റ്
അതിങ്ങനെ ഉറങ്ങി എണീക്കുമ്പോ മാറൂലേ?
കുഴപ്പമൊന്നുമില്ല.
ഒരു മിനിറ്റ്, ഞാൻ വേറൊരു കാര്യം.
ആ
ഹൈറ്റ് ഉള്ള ആളെയാണോ ഇഷ്ടോ ഹൈറ്റ് ഇല്ലാത്ത ആളെയാണോ ഇഷ്ടോ?
ഹൈറ്റ് ഉള്ള ആളെ എന്താ പിന്നെ ചെറിയ ചെറിയ മോനാ.
ആ അപ്പൊ ഈ പക്രൂന ഇഷ്ടമല്ല അല്ല?
അല്ലോ
പക്രോ ഞാൻ തന്നെ അത്ഭുത ദ്വീപിൽ അഭിനയിക്കുന്ന.
പിന്നെ ഇവ നീ മുരടിച്ചല്ലേ?
ഞാൻ നിനക്കിട്ട് പണി വെക്കും, പണി ചെയ്യും. ഏ ആ ആ എന്നാ ഓക്കെ.
മോഷ്ടിച്ച്.
അല്ല ഏ, എന്താണ്
അപ്പൊ ഓക്കെ മേറെ, ഞാൻ ജസ്റ്റ് ഈ ഒരു സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ പെൺകുട്ടികളെല്ലാം സെൻസസ് ഒന്നും എടുത്ത് നോക്കുന്നത്.
സെൻസസ് എടുക്കാൻ? നീ എന്താടാ ഭാരത സർക്കാരിന് വരുന്ന സെൻസസ് ഒന്നല്ല, വേറെ ഞാനുള്ള കാര്യം പറയാല.
പൊതു താല്പര്യാർത്ഥം കേരള സർക്കാർ പുറപ്പെടുവിക്കുന്നത്. അപ്പൊ bye, see you,
Bye bye.
bye bye. ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ വിളിക്കുന്നത്?
ഇ- ഇതെന്താ?
അല്ല ചോദിച്ചാ, അപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക്, അല്ല എന്നോട് ഇടക്കിടക്കിന് ആൾക്കാർ വിളിക്കാൻ പറയും.
ഞാൻ ഞാൻ ഞാനിന്ന് തൊപ്പിനെ വിളിച്ചില്ലേ?
ഏ
തൊപ്പി ഇന്ന് ഞാൻ വിളിച്ചില്ലേ? അപ്പൊ എനിക്കിന്ന് തൊപ്പിനെ വിളിച്ചപ്പോ എനിക്ക് ഞാൻ തൊപ്പിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ.
ഓ അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കും
അല്ല അല്ല അല്ല, ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചില്ല. വേറെ നീ അങ്ങനെ തൊപ്പി വിളിച്ചില്ലേ എന്ന് പറയുമ്പോ ആൾക്കാർ തെറ്റിദ്ധരിക്കും. നീ എത്ര ദിവസം കൊണ്ട് എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഇന്ന്
ആ അതിന് മുന്നേ എപ്പോ വിളിച്ചത്?
ഇന്നലെ
അതിനു മുന്നേ കൊറേ ദിവസം.
കൊറേ കാലം മുന്നേ. അത് ഇന്ന് എന്തോ ഇതിന് ഇവര് മൂന്നാളും റീൽസ് എടുക്കാൻ പോയ പോയപ്പം ആടുന്ന് വിളിച്ചത്, വരുന്ന വെച്ചിട്ട് വിളിച്ചത്, ഒറ്റ പ്രാവശ്യം വിളിച്ചതാണ്.
ആ ആടുന്ന് വിളിച്ചാ.
പിന്നെ ആൾക്കാരെ തെറ്റിദ്ധരിക്കും, നമ്മളെപ്പോ വിളിക്കലുണ്ടെന്നല്ല വിചാരിക്കും. ആ അതാ.
ഞാൻ വേറെന്തോ ചോദിക്കാൻ വന്നു.
അപ്പം എനിവേസ് എനിവേസ് അപ്പൊ സിയോ, ഓക്കെ By.
Bye bye.
അപ്പൊ ഇടക്കിടക്ക് വിളിക്കുന്നതിന് കുഴപ്പമില്ല, അല്ല ബുദ്ധിമുട്ടില്ല, അപ്പൊ വിളിക്കാം. ആ okay okay bye, see you see you.
Bye.
അപ്പൊ ഓക്കെ, ഞാൻ എന്തോ പറയാൻ വന്നിന് മറന്നുപോയി. ബൈ.
പോടാ.
ആ ഓക്കെ ശരി.
ഓക്കെ ഗൈസ്,
കുട്ടു കോളടിച്ചല്ല.
എന്ത് കോളടിച്ചാ? നമ്മൾ ജസ്റ്റ് രണ്ട് ഗ്രോൺ അഡൾട്ട്സ്, ഗ്രോൺ പീപ്പിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, ഐഡിയാസ് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലാണോ മോനെ?
പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞ?
ആരാന്ന് എൽ കോൺവെർസേഷൻ അങ്ങനെ എന്തോ പറഞ്ഞല്ലോ ഫിദെ.
എന്തോ ഒരു പുതിയ ഫിദേ.
ആരാ പറഞ്ഞത്? എന്തേ എന്തേ നല്ല പ്രോപ്പർ റിസ് റിസ് കോൺവെർസേഷൻ, റിസ് ടോക്കാന്ന് ഇപ്പം കഴിഞ്ഞ മനസ്സിലാ?
റിസ് മാസ്റ്റർ.
ആ റിസ്.